യു എ ഇ അൽഐനിൽ വധശിക്ഷയ്ക്ക് വിധേയരായ രണ്ട് മലയാളികളിൽ ഒരാൾ ചീമേനി സ്വദേശിയും മറ്റൊരാൾ തലശ്ശേരി സ്വദേശിയും. കയ്യൂർ ചീമേനി പൊതാവൂരിലെ നാൽപ്പത്തിമൂന്നുകാരനായ പെരുന്തട്ടവളപ്പിൽ പി വി മുരളീധരൻ, തലശ്ശേരി നിട്ടൂർ സ്വദേശി ഇരുപത്തിയെട്ടുകാരനായ അറങ്ങലോട്ട് മുഹമ്മദ് റിനാഷ് എന്നിവരുടെ വധശിക്ഷ കഴിഞ്ഞ മാസം പതിനഞ്ചിന് നടപ്പിലാക്കിയതായാണ് യു എ ഇ അധികൃതർ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചത്. മുഹമ്മദ് റിനാഷ് അറബ് പൗരന് കുത്തേറ്റ് മരിച്ച കേസിലും മുരളീധരൻ ഇന്ത്യൻ പൗരനെ വധിച്ച കേസിലുമാണ് വിചാരണ നേരിട്ടത്. ഇരുവർക്കും സാധ്യമായ എല്ലാ നിയമസഹായവും നൽകിയതായും സംസ്കാരത്തിൽ പങ്കെടുക്കാൻ ഇവരുടെ കുടുംബങ്ങൾക്ക് സൗകര്യമൊരുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പൊതാവൂരിലെ ടി വി കേശവന്റെയും വി വി ജാനകിയുടെയും മകനാണ് മുരളീധരൻ. രണ്ടായിരത്തി ആറിലാണ് ജോലിക്കായി അൽഐനിലേക്ക് പോയത്. സഹോദരങ്ങൾ സൗമ്യ, മുകേഷ്. വധശിക്ഷ നടപ്പിലാക്കുന്ന വിവരം ഫെബ്രുവരി പതിനാലിന് മുരളീധരൻ വിളിച്ചറിയിച്ചതായി കേശവൻ പറഞ്ഞു. തെക്കേപ്പറമ്പത്ത് ഹൗസിൽ അറങ്ങലോട്ട് ലൈലയുടെ നാല് മക്കളിൽ മൂന്നാമനാണ് മുഹമ്മദ് റിനാഷ്. ദുബായ് അൽഐനിലെ ട്രാവൽ ഏജൻസിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതറിഞ്ഞ് ഇളയ മകനൊപ്പം ലൈല ദുബായിലെ ജയിലിൽ മുഹമ്മദ് റിനാഷിനെ കണ്ടിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാർ യു എ ഇ ജയിലിലുള്ളതായാണ് വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന വിവരം.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D ടിവികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.